അങ്ങനെ ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ Prince and Family ഞാനിപ്പോൾ കണ്ടിറങ്ങി. ആ, സിനിമയുടെ ഒരു ഇതിവൃത്തം എ- എല്ലാവർക്കും ട്രെയിലറിൽ നിന്ന് ഏകദേശം മനസ്സിലായി കാണും. കല്യ- വളരെ പ്രായമെത്തിയിട്ടും കല്യാണം കഴിയാത്ത ആ, ഒരു വ്യക്തി, എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് അനിയന്മാർക്കും കല്യാണം ആ, കഴിയുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ പോയി അങ്ങനെയൊക്കെയാണ് സിനിമയുടെ ഒരു തുടക്കം ആ, പോകുന്നത്. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു, അദ്ദേഹത്തിന് അൾട്ടിമേറ്റ്ലി കല്യാണം കഴിയുന്നുണ്ടോ ആ, എന്നുള്ള കാര്യങ്ങളിലൂടെയാണ് പിന്നെ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ആ, സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ ഒത്തിരി ആ, അനാവശ്യമായിട്ടുള്ള കുറേ ക്യാരക്ടറൈസേഷൻസും അല്ലെങ്കിൽ എന്താ പറയുക കുറേ തമാശ പടർത്താനായിട്ട് കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും വലിയ രീതിയിലൊരു ചിരി ഏഹ്, പടർത്താൻ സാധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നിയത്. തിയേറ്റർ റെസ്പോൺസും അങ്ങനെ തന്നെയായിരുന്നു. ആ, ഇനി കൂടാതെ തന്നെ ജോണി ആൻ്റണി എന്നൊരു കഥാപാത്രം എല്ലാ സിനിമകളിലും ഒരേ ടൈപ്പ് അവതരണ ശൈലിയാണ്. ഇപ്പം മലയാളത്തിൽ റെഡിൻ കിങ്സ്ലിയായി പുള്ളി വരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ വളരെ ഹൈ മൊമെൻറ്റ്സ് ഒന്നും തരാൻ പറ്റാത്തൊരു ഫസ്റ്റ് ഹാഫാണ്. പക്ഷേ ഇൻ്റർവെൽ അടുക്കുമ്പോഴത്തേക്കും സിനിമയ്ക്ക് ഒരു ഗ്രാഫ് ചെറുതായിട്ടൊന്ന് കയറി പോകുന്നുണ്ട്. അതായത് പിന്നീട് അങ്ങോട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു ലൈഫ് സ്റ്റൈല് കാര്യങ്ങളും എല്ലാം സിനിമ വേറൊരു ട്രാക്കിലേക്ക് പോവാണ്. ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ഇൻ്റർവെൽ അടുക്കുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ട്രാക്ക് കംപ്ലീറ്റ്ലി മാറുകയാണ്. നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന സിനിമയല്ല പിന്നീട് അങ്ങോട്ട് വരുന്നത്. പിന്നീട് അങ്ങോട്ട് വരുന്നത് ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ ജീവിക്കുന്ന ഒരാളുടെ ആ ഒരു ലൈഫും അതിലെങ്ങനെ ദിലീപ് എങ്ങനെ പാർ പാർട്ടാവുന്നു എന്നുള്ള കാര്യങ്ങളും അത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തുന്നു എന്നീ കാര്യങ്ങളിലൂടെയൊക്കെയാണ് സിനിമ പിന്നീട് കടന്നു പോകുന്നത്. ആ- ആ- അവിടെ പലയിടത്തും നമുക്ക്, കാരണം നമ്മൾ ഇന്നത്തെ ഒരു ന്യൂ ഏജ് ഉം, ഏഹ്, ഒരു എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് പല രീതിയിൽ ഇത് കണക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി അതുപോലെ തന്നെ ഏഹ്, ഇതിൻ്റെ ഒരു ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴത്തേക്കും കുറച്ചൊരു ഇമോഷണൽ ട്രാക്കിലേക്കെല്ലാം പോകുന്നുണ്ട്. അത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഏഹ് വ്യക്തിപരമായിട്ട് എനിക്കിതൊരു ജസ്റ്റ് ഒരു ആവറേജ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഏഹ് സിനിമ ആ, തന്നത്. ഏഹ് വ- വളരെ എനിക്ക് എനിക്ക് ആ ഒരു ഇമോഷണൽ കണക്റ്റ് ആ ഒരു സിനിമയിലുടനീളം കിട്ടിയില്ല. പക്ഷേ ആ, ദിലീപിൻ്റെ പേരായിട്ട് വന്ന ആ, ആ, ഒരു നടിയുണ്ട്, ഒരു പുതുമുഖ നടിയാണെന്ന് തോന്നുന്നു. അവരുടെ അഭി അഭിനയം വളരെ നന്നായിരുന്നു. പിന്നെ അവസാനം എനിക്ക് എടുത്ത് പറയാനുള്ളത്, ദിലീപിൻ്റെ സിനിമയിലെല്ലാം ഉദിത് നാരായണ അദ്ദേഹത്തിൻ്റെ ഒരു സോങ് നിർബന്ധമാണ് എന്ന് തോന്നുന്നു. ഈ സിനിമയിലും ആ ഒരു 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 സോങ് ഉണ്ട്. പ- പ- പറയാതിരിക്കാൻ വയ്യ, അദ്ദേഹം മികച്ച ഗായകനാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മലയാളത്തിൽ വരുമ്പോഴത്തേക്കും വളരെ അരോചകമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഏഹ്, ഉച്ചാരണങ്ങളും കാര്യങ്ങളും എല്ലാം. അതൊന്ന് എടുത്ത് പറയണമെന്ന് തോന്നി. ഇങ്ങനെ ആകെ മൊത്തം ഒരു ആവറേജ് എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമയായിരുന്നു എനിക്ക് Prince and Family.